അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹൃദരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു സീറ പാരായണം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കൽപ്പുള്ളവരെ കരയിപ്പിക്കുന്ന വേദനയിൽ ചാലിച്ചെടുത്തൊരു കഥന കഥ. ഞങ്ങൾ അവതരിപ്പിക്കുന്ന സീറയുടെ പേര് ഗർജിക്കുന്ന സിംഹത്തിന്റെ അന്ത്യം. അതേ,
ഗർജിക്കുന്ന സിംഹത്തിന്റെ അന്ത്യം. കാരുണ്യനാഥ സ്തുതികൾ ഞങ്ങൾ ഓതിടുന്നു. കാരുണ്യനാഥ കൃപാമഴയെന്നും വർഷിപ്പിക്ക്. ഉമറിൻ ചരിതം ഞങ്ങൾ തുടങ്ങുന്നു. ഹബീബിന്റെ ധീരര ഉമറിൻ ചരിതം വാഴ്ത്തുന്നു. സത്യമതത്തിൻ സത്യവിളക്കായി പാരിൽ പ്രഭയായി ഞങ്ങൾ ചൊരിഞ്ഞു. ഉമറിൻ ചരിതം ഞങ്ങൾ വാഴ്ത്തുന്നു. ഈ സോദരിൽ കഥന കഥ ഇത ഞങ്ങൾ തുടങ്ങുന്നു.
പരിശുദ്ധവും പരിഭാവനവുമായ കഅബ, അവിടെ ഹജ്ജ് കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രോജ്ജാലങ്ങളുമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും ധീരോസ്മരണകൾ വേറിട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങൾ. അതിൽ ഒരാളായി അദ്ദേഹം എത്തിയിട്ടുണ്ട്. ആരാണെന്നല്ലേ? ഇസ്ലാമിലെ ധീര വിപ്ലവകാരി, ശത്രുവിന്റെ തല അന്തരീക്ഷത്തിൽ കരീന പോലെ പറത്തിയ ധീരനും വീരനും വില്ലാളി വീരനുമായ ഇസ്ലാമിക് ചരിത്രത്തിന്റെ രണ്ടാമത്തെ ചോദ്യം ചെയ്യപ്പെടാത്ത അഹ്ലുകാരൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജ് കർമ്മത്തിനായി അല്ലാഹുവിലേക്ക് കരം ഉയർത്തി ദുആ ചെയ്യുകയാണ്. റബ്ബേ, എനിക്ക് പ്രായം ഏറെയായി, ആരോഗ്യം ക്ഷയിച്ചു. സ്വഹാബത്താണെങ്കിൽ വിശുദ്ധ ദീനുമായി ലോകത്തിന്റെ പലയിടത്തും എത്തി. ഇനി കൂടുതൽ പോരായ്മകൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നീ എന്നെ തിരികെ വിളിക്കണേ റബ്ബേ. റബ്ബേ, നീ എനിക്ക് ഷഹീദിന്റെ കൂലി തരണമേ റബ്ബേ. കണ്ണീർ കുതിർന്ന ആ വാക്കുകൾ സ്വപ്ന പടച്ചവൻ കേട്ടു. അങ്ങനെ ആ ഖലീഫ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിലും ഞെട്ടിയുണർന്ന പുലർച്ചയിൽ
മനമിൽ കണ്ടു വന്നൊരു വെയിലിൽ ദിക്കിൻ ഉമറിനതേറ്റു. ഉമർ ചൊല്ലി സഹാബത്തോരിൽ മരണവാർത്ത മുഴങ്ങിടുന്നേ. പണിപ്പുരയിൽ കടാരുക്കി കടാരുമായി ഓരത്ത് തന്നത് നീങ്ങിടലാ. പണിപ്പുരയിൽ കടാരുക്കി കടാരുമായി വയോരത്ത് അവിലോല തന്നത് നീങ്ങിടലാ.
സുബഹ് നിസ്കാരം ജനങ്ങൾ അങ്ങിങ്ങായിരുന്നു ഖുർആൻ ഓതുന്നു, ചിലർ ദിക്റുകൾ ചൊല്ലുന്നു. കുറെ തോലിൽ കത്തുന്ന നെയ്ത്തിരുടെ സുഗന്ധമാ ഗന്ധം. ഖലീഫക്ക് എന്തോ പറയാനുണ്ടെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ ചുറ്റും കൂടി. അതെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ഒരു പൂവൻ കോഴി വന്ന് എന്നെ 2 തവണ കൊത്തി. ഇത് കേട്ട സ്വഹാബികൾ അന്താളിച്ചു. എന്താണ് ഇതിന്റെ പൊരുൾ? സ്വഹാബി തന്നെ ഖലീഫ തന്നെ വ്യാഖ്യാനം പറഞ്ഞു. അതെ, എന്റെ മരണം അടുത്തിരിക്കുന്നു. ഇനി ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ മദീനയുടെ മറ്റൊരു ഭാഗത്തേക്ക് തിരിക്കട്ടെ. അവിടെ കൂരിരുട്ടിൽ ആരോ കിടന്നുറങ്ങുന്നുണ്ടല്ലോ. കപടവിശ്വാസി ആയ അബൂലുഹ്ലത്താണല്ലോ. ഉമർ റളിയല്ലാഹുവിനെ വധിക്കാൻ തീരാ പകയിലാണവൻ. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പുലർച്ചയിൽ നേരത്തെ എഴുന്നേറ്റു. പടിപ്പുരയിൽ നിന്നും ഇരുതല മൂർച്ചയുള്ള കടാരം വലിച്ചൂരി അരയിൽ ഇറുക്കി. പതിവ് പോലെ ഉമർ തന്നെയായിരിക്കും നിസ്കാരത്തിന് ഇമാമായി നിൽക്കുക. എല്ലാവരും എത്തി ഒന്നാം സഫിൽ സ്ഥാനം പിടിക്കുന്നതിന് മുമ്പ് എനിക്കവിടെ എത്തണം. അയാൾ കണക്കുകൂട്ടി. എന്നാൽ
മസ്ജിദിൻ ബാങ്കൊളി ഉയരുന്നേ, നമാസിൻ സഫയൊരുങ്ങുന്നേ, സഫിന്റെ മുന്നിൽ തെളിയും ശത്രുതാ, ഉമറിന്റെ ഘാതകനങ്ങടുത്തതാ. തക്ബീർ ധ്വനികൾ പാരിലയുന്നു, ശത്രുവിൻ കടകം ഉമറിലണഞ്ഞോ, ആവേദന താങ്ങുവാനാവില്ല, ആവേദന താങ്ങുവാനാവില്ല.
സുബ്ഹ് ബാങ്കിന്റെ മനോഹരമായ ധ്വനി മദീന പള്ളിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ജനങ്ങൾ കൂട്ടമായും ഒറ്റയായും പള്ളിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. കൂട്ടത്തിൽ ക്രൂരനായ അബൂലുലത്തും അയാൾ വിചാരിച്ച പോലെ ഒന്നാം സഫിൽ ഇമാമിന്റെ പിറകിൽ പോയിരുന്നു. നെയ്ത്തിരിയുടെ മങ്ങിയ വെളിച്ചത്തിൽ ഒന്നും തന്നെ വ്യക്തമായി കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ വെച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെതിരെ അരയിൽ നിന്നും കടാരം വലിച്ചൂരി. ഇമാം നിസ്കാരം തുടങ്ങിയതേയുള്ളൂ. ഇമാം തക്ബീർ ചൊല്ലിയപ്പോൾ അയാൾ അരയിൽ നിന്ന് കടാരം വലിച്ചൂരി ആ ഖലീഫക്ക് നേരെ ആഞ്ഞു കുത്തി. സുബ്ഹാനല്ലാഹ്, ഒന്നല്ല 6 തവണ. അങ്ങനെ അവിടെ ആ എന്ന് ആർത്തലിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ മലർന്നടിച്ചു വീണു. അങ്ങനെ അവരെ തടയാൻ പോയവരും അല്ലാത്തവരുമായ 13 പേരെ അവർ അവിടെ വെച്ച് തന്നെ കുത്തിമലർത്തി. അതിൽ 6 പേർ അവിടെ വെച്ച് തന്നെ ഷഹീദായി. രക്തം തളം കെട്ടിയ പള്ളിയിൽ തനിക്ക് രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ അബൂലുലത്ത് അവിടെ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്തു. സ്വഹാബത്തിന്റെ തേങ്ങലുകൾ പള്ളിയിൽ അലയടിച്ചു കൊണ്ടിരുന്നു. ഈ സമയത്താണ് ആ സ്വഹാബി കയറി വന്നത്. എന്നിട്ട്
സ്വഹാബത്തോരിലും ആവരമായി ഇബ്നു ഔഫും വന്നിടുന്നേ, വേദനയിൽ അസ്ഹാബും നീയല്ലേ, വ്യസനത്താൽ അസ്ഹാബോരും തേങ്ങിയേ.
വ്യസനത്താൽ അസ്ഹാബോരും തേങ്ങിയേ.
അതെ, ഈ സമയത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മുന്നോട്ട് കയറി വന്ന് ഇമാമായി നിസ്കരിച്ചു. ലളിതമായ രീതിയിൽ നിസ്കാരം പൂർത്തിയായി. നെയ്ത്തിലൂടെ മങ്ങിയ വെളിച്ചത്തിൽ ഒന്നും തന്നെ വ്യക്തമായി കാണാനുണ്ടായിരുന്നില്ല. ഖലീഫയുടെ അടിവയറിലെ മുറിവിൽ നിന്നും രക്തം ധാരധാരയായി ഒഴുകിക്കൊണ്ടേയിരുന്നു. അതെ, തന്റെ അടിവയറിലെ മുറിവിൽ തന്റെ കൈവെള്ള കൊണ്ട് ശക്തമായി പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചുണ്ടുകളെന്തോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. കാർമേഘ കണക്കിന് സ്വഹാബാക്കൾ ആ വാക്കിനായി കാതുകൂർപ്പിച്ചു.
ഉമറിൻ വഫാത്തിൻ നേരം ഉമറും ചൊല്ലി, സ്വലാത്തിൻ ഇമാമിനായി വേണം ജലം. തിരുദൂതർ സവിധമിലണയാൻ മനമില്ലാശ, സിദ്ദീഖുൽ അക്ബർ ചാരെ പുൽകാൻ മോഹം. ആയിഷ മൂളിടുന്നു സമ്മതവും, അബ്ദുള്ള ചൊല്ലിടുന്നു ഫാറൂഖിലായി.
സുബ്ഹ് നിസ്കരിക്കുമ്പോഴാണല്ലോ എനിക്ക് കുത്തേറ്റത്. അതെ, സുബ്ഹ് നിസ്കരിക്കുമ്പോഴാണ്. എനിക്ക് ആ നിസ്കാരം പൂർത്തിയാക്കണം. നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. അങ്ങനെ ആരോ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് ഖലീഫ നിസ്കാരം പൂർത്തിയാക്കി. ശേഷം ഒരൽപ്പം മുന്തിരിച്ചാർ കുടിച്ചു നോക്കി. ഇല്ല, സുബ്ഹാനല്ലാഹ്, അടിവയറിലെ മുറിവിലൂടെ രക്തം ധാരധാരയായി ഒഴുകിക്കൊണ്ടേയിരുന്നു. ശേഷം ഒരൽപ്പം പാൽ കുടിച്ചു നോക്കി. ഇല്ല, അതും അടിവയറിലെ മുറിവിലൂടെ ഒഴുകിക്കൊണ്ടേയിരുന്നു. വേദനകരമായ ഈ രംഗം കൊണ്ട് സഹാബാക്കളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ വാർന്നുകൊണ്ടേയിരുന്നു. ഈ സമയത്താണ് ഖലീഫ ധൈര്യവാനായി കൊണ്ട് പറയുന്നത്, എവിടെ എന്റെ മകൻ അബ്ദുള്ള? ഉപ്പ, ഞാൻ ഇവിടെയുണ്ട്. മോനെ അബ്ദുള്ള, ഒരു കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മതിക്കാൻ മക്കയിൽ നിന്ന് കുതിരപ്പുറത്ത് വാളും ഊരി പാഞ്ഞു പോയവനാണ് ഈ ഉമർ. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ പുന്നാര നബിയെയാണ്. എന്റെ ത്വാഹ റസൂലിന്റെ കൂടെയും എന്റെ പുന്നാര സുഹൃത്ത് സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെയും അന്തിയുറങ്ങാൻ ഈ ഉമറിന് ആഗ്രഹമുണ്ട്. മോനെ, നീ പോയി ആയിഷ ബീവിയോട് സമ്മതമാണോ എന്ന് ചോദിക്കണം. അങ്ങനെ ആയിഷ ബീവിയുടെ ചാരത്തേക്ക് തന്റെ പിതാവിന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരണത്തിയാൽ ആയിഷ ബീവിയുടെ ചാരത്തേക്ക് ചെല്ലുകയാണ് അബ്ദുള്ള. ആയിഷ ബീവി അബ്ദുള്ള വന്നു എന്ന് കണ്ടപ്പോൾ അബ്ദുള്ളയുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് അബ്ദുള്ള? ആയിഷ ബീവി ചോദിച്ചപ്പോൾ അബ്ദുള്ള തന്റെ പിതാവിന്റെ ആഗ്രഹങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. ഇത് കേട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സ്തംഭിയായി. എന്ത്? ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ച സ്ഥലമാണല്ലോ. ഏതായാലും അമീറുൽ മുഅ്മിനീൻ ചോദിച്ചതല്ലേ, ഞാൻ എതിരു നിൽക്കുന്നില്ല. അങ്ങനെ ആയിഷ ബീവിക്ക് സമ്മതമാണെന്നറിഞ്ഞ അബ്ദുള്ളക്ക് സന്തോഷമായി. തന്റെ അന്താഭിലാഷം പൂവണിഞ്ഞെന്നറിഞ്ഞ ഖലീഫ സുസ്മരവദനായി. ഈ സമയത്താണ് ഖലീഫ ചോദിക്കുന്നത്, എന്നെ കുത്തിയത് ആരാണ്? വലീദ് ഇബ്നു ബുഹൈറിന്റെ അടിമ അബൂ ലുഹ്ലത്താണെന്നറിഞ്ഞപ്പോൾ ഖലീഫക്ക് സന്തോഷമായി. റബ്ബേ, നീ എന്റെ ദുആ സ്വീകരിച്ചുവല്ലേ? എന്റെ മരണം മുസ്ലിമായ ഒരാളുടെ കയ്യിൽ നിന്നായില്ലല്ലോ.
അങ്ങനെ പെട്ടെന്ന് ആ ചുണ്ടുകൾ നിശ്ചലമായി, കണ്ണുകൾ അടഞ്ഞു. അതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ലോകത്തിൽ നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞു.
ലോകമെന്നും ശാന്തമായി ഉമറിൻ വസനത്താൽ, ലോകമെന്നിലാവുമങ്ങി ഉമറിൻ വിരഹത്താൽ. ഉലകിലകിലം അമീനരെ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം അമീനരെ ഉടയവന്റെ ദാനമേ.
അതെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷഹീദായി. തന്റെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ സ്വഹാബികൾക്കുണ്ടായിരുന്ന ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനകരമായിരുന്നു. കരയാത്ത കണ്ണുകളില്ല, വിതുമ്പാത്ത ചുണ്ടുകളില്ല, വേദനിക്കാത്ത ഹൃദയങ്ങളില്ല. അങ്ങനെ ലോകത്തെ നീതിയുടെ ബാലപാഠം പഠിപ്പിച്ച ഖലീഫ ലോകത്തിൽ നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കൂടെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ സീറ പാരായണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു.